എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് ഇന്ത്യയിലെ പ്രധാന പരിസ്ഥിതി പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടാണ്. ഇന്ന് പുതിയതായിട്ട് പഠിക്കുന്നത് കേരളത്തിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടാണ്. തോൽവിറക് സമരം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ പതിനഞ്ചിന് കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന സ്ഥലത്ത് നടന്നൊരു സമരമാണ് തോൽവിറക് സമരം. പി എസ് സിയിലെ എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ് തോൽവിറക് സമര നായിക ആരാണെന്ന്. ആരാണ് തോൽവിറക് സമര നായിക? കാർത്യായനി അമ്മയാണ്. മറ്റ് നേതാക്കളാണ് Subramanian Thirumumbu, C Krishnan Nair, T K Chandan. ഇത് എന്തിന്റെ പശ്ചാത്തലത്തിലാണ് തോൽവിറക് സമരം നടന്നത്? അതായത് ചീമേനി എസ്റ്റേറ്റിന്റെ പരിസരത്ത് നിന്ന് വിറകുകളും തോലും കളക്ട് ചെയ്യാനായിട്ട് അവിടുത്തെ പ്രദേശവാസികൾക്ക് അധികാരമുണ്ടായിരുന്നു. അതിനെ തടഞ്ഞതാണ് തോൽവിറക് സമരത്തിലേക്ക് നയിച്ചത്. അടുത്തതാണ് ചാലിയാർ സമരം അല്ലെങ്കിൽ മാവൂർ റയോൺ സമരം. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് കോഴിക്കോട് ജില്ലയിലെ ചാലിയാർ പുഴയുമായി ബന്ധപ്പെട്ട് നടന്നൊരു സമരമാണ് ചാലിയാർ സമരം അല്ലെങ്കിൽ മാവൂർ റയോൺ സമരം. മാവൂർ ഗോളിയോ റയോൺസിലെ മാലിന്യങ്ങൾ ചാലിയാർ നദിയിലേക്ക് ഒഴുക്കിവിട്ടിരുന്നു. അതിനെതിരെ നടന്ന സമരമാണ് ചാലിയാർ സമരം. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മലിനീകരണം നേരിടുന്ന ഒരു നദിയാണ് ചാലിയാർ പുഴ. പിന്നീട് ഈ ചാലിയാർ പുഴ സംരക്ഷിക്കാൻ, അതായത് മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ട് ഒരു യൂണിയനെ ഫോം ചെയ്തു. അതാണ് ചാലിയാർ കക്ക മത്സ്യത്തൊഴിലാളി യൂണിയൻ. അടുത്തതാണ് വയൽക്കിളി സമരം. കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂരിലാണ് ഈ വയൽക്കിളി സമരം നടന്നത്. അതായത് വയൽ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ നടന്ന ഒരു സമരമാണിത്. ഇതിന് നേതൃത്വം നൽകിയതാണ് സുരേഷ് കീഴാറ്റൂർ. മുത്തങ്ങ ഭൂസമരം. ഈ സമരത്തിന് നേതൃത്വം നൽകിയത് അല്ലെങ്കിൽ സമരനായിക എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് സി കെ ജാനു. ഈ സമരത്തെ നയിച്ച അല്ലെങ്കിൽ ഈ സമരത്തിന് നേതൃത്വം നൽകിയ സംഘടന ഏതാന്ന് ചോദിച്ചാൽ അത് ആദിവാസി ഗോത്രസഭയാണ്. നമുക്കറിയാം മുത്തങ്ങ ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് മുത്തങ്ങ സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി മൂന്നിലാണ് ഈ സമരം നടക്കുന്നത്. ചെങ്ങറ ഭൂസമരം രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് നാലില് പത്തനംതിട്ടയിൽ നടന്നൊരു സമരമാണ് ചെങ്ങറ ഭൂസമരം. ഈ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ളാഹ ഗോപാലൻ. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം നടന്നത്?
അതായത് വാസസ്ഥലത്തിനും പാർപ്പിടത്തിനും വേണ്ടി നടത്തിയ ഒരു സമരമാണ് ചെങ്ങറ ഭൂസമരം. ഇതിന്റെ ഭാഗമായിട്ട് ഹാരിസൺ എസ്റ്റേറ്റ് ഈ സമര നേതാക്കൾ കയ്യേറിയിരുന്നു. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് നാലിനാണ് ഈ ചെങ്ങറ ഭൂസമരം നടന്നത്. അടുത്തതാണ് പെരിങ്ങോ സമരം. അതായത് ആണവ നിലയത്തിനെതിരെ കാസർഗോഡ് ജില്ലയിൽ നടന്ന ഒരു സമരമാണ് പെരിങ്ങോ സമരം എന്ന് അറിയപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സമരമാണ് എൻഡോസൾഫാൻ വിരുദ്ധ സമരം. നമുക്കറിയാം, ഇത് കാസർഗോഡ് ജില്ലയിൽ നടന്ന ഒരു സമരമാണ്. ഇതിന്റെ സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ലീലാകുമാരി അമ്മയാണ്. ഈ ലീലാകുമാരി അമ്മയുടെ ആത്മകഥയുടെ പേരാണ് ജീവദായിനി എന്നത്. ഇത് ഏതെല്ലാം ഗ്രാമങ്ങളിലാണ്, അതായത് ഈ എൻഡോസൾഫാൻ ദുരിതം ഏറ്റവും കൂടുതൽ ബാധിച്ച ഗ്രാമങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ അതാണ് സ്വർഗ, പെട്ര എന്ന ഗ്രാമങ്ങളാണ്. ഇതിന്റെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് C D Mai commission. C D Mai commission. അതേസമയം കേരള സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് സി അച്യുതൻ കമ്മീഷൻ. ഇതിന്റെ ഭാഗമായിട്ട് ഈ കേരള സർക്കാർ രൂപീകരിച്ച ഒരു പദ്ധതിയാണ് സ്നേഹസാന്ത്വനം എന്നത്. ഈ പദ്ധതി പ്രകാരം ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പുനരധിവസിക്കാനായിട്ടാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. അതുപോലെ ഈ എൻഡോസൾഫാൻ നിർവീര്യമാക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിങ് എന്നത്. കേരളത്തിൽ രണ്ടായിരത്തി എട്ടിലാണ് എൻഡോസൾഫാൻ നിരോധിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് നിരോധിച്ചത്. അതുപോലെ തന്നെ ഈ എൻഡോസൾഫാൻ ദുരിതം നേരിട്ടവരെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് എഴുതിയത് ആരാണ്? അംബിക സൂതൻ മങ്ങാടാണ് ആ പുസ്തകം എഴുതിയത്. ആ പുസ്തകത്തിന്റെ പേരാണ് എൻ മഗജെ എന്നത്. എൻ മഗജെ. ആ കൃതിയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് നീലകണ്ഠനും ദേവയ. അതുപോലെ തന്നെ ഈ എൻഡോസൾഫാന്റെ ദുരിതത്തെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞത് അല്ലെങ്കിൽ അറിയാൻ കാരണമായത് മധുരാജ് എന്ന ഫോട്ടോഗ്രാഫറിന്റെ ഒരു പിക്ചറിൽ കൂടിയാണ്, ഒരു ഫോട്ടോയിൽ കൂടിയാണ് ഇത് ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്. മറ്റൊരു സമരമാണ് പ്ലാച്ചിമട സമരം. പ്ലാച്ചിമട സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? മയിലമ്മയാണ്. ഈ മയിലമ്മയുടെ ആത്മകഥയാണ് ഒരു ജീവിതം എന്നത്. കേരള ചരിത്രത്തിൽ കൂടുതൽ കാലം നീണ്ടുനിന്ന ഒരു സമരം കൂടിയാണ് പ്ലാച്ചിമട സമരം. അതായത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ, അതായത് രണ്ട് വർഷക്കാലം ഈ സമരം നീണ്ടുനിന്നു.
ഇത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ പെരുമാട്ടി എന്ന പഞ്ചായത്തിൽ നടന്ന സമരമാണ് പ്ലാച്ചിമട സമരം. ഇതിനു വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ ഫോം ചെയ്തു. ആ കമ്മീഷനാണ് കെ ജയകുമാർ കമ്മീഷൻ. രണ്ടായിരത്തി രണ്ടിലാണ് സമരം ആരംഭിച്ചത്. ഈ സമരം ഉദ്ഘാടനം ചെയ്തത് സി കെ ജാനു ആണ്. ഇതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി നാലില് ആ കൊക്കോകോള ഫാക്ടറി അടച്ചുപൂട്ടി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കേരളത്തിൽ നട- നടന്ന പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.